Praise the Lord. സിയോന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ബൈബിളിലെ പഴയ നിയമ പുസ്തകമായ ഒന്ന് ശമൂവേലിനെ ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ബിൻസി റിജോ. ആദ്യത്തെ ചോദ്യം, യഹോവയുടെ വഴിപാട് നിന്ദിച്ചത് ആരാണ്? ഉത്തരം യൗവനക്കാർ. ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഹന്ന സംസാരിച്ചത് എങ്ങനെയാണ്? ഉത്തരം ഹൃദയം കൊണ്ട്. ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം. അടുത്ത ചോദ്യം, യഹോവ വീണ്ടും വീണ്ടും ശമൂവേലിന് പ്രത്യക്ഷമായ സ്ഥലം ഏതാണ്? ഉത്തരം ശീലോവ്. ഒന്ന് ശമൂവേൽ മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, തൃക്കണ്ണിൽ എന്ത് ലഭിക്കുമാറാകട്ടെ എന്നാണ് ഹന്ന പറഞ്ഞത്? ഉത്തരം കൃപ. ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. അടുത്ത ചോദ്യം, കാളയെ അറുത്തിട്ട് ബാലനെ കൊണ്ടുപോയത് എവിടേക്കാണ്? ഉത്തരം ഏലിയുടെ അടുക്കലേക്ക്. ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, മരണകരമായ പരിഭ്രമം പിടിച്ച പട്ടണം ഏതാണ്? ഉത്തരം എക്രോൻ. ഒന്ന് ശമൂവേൽ അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. അടുത്ത ചോദ്യം, എലിഹുവിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം തോഹു. ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, ഏലി എവിടെ നിന്ന് പുറകോട്ട് വീണാണ് മരിച്ചത്? ഉത്തരം ആസനത്തിൽ നിന്ന്. ഒന്ന് ശമൂവേൽ നാലാം അധ്യായം പതിനെട്ടാം വാക്യം. അടുത്ത ചോദ്യം, പെട്ടകം എബനേസറിൽ നിന്ന് കൊണ്ടുപോയ സ്ഥലം ഏതാണ്? ഉത്തരം അസ്തോദ്. ഒന്ന് ശമൂവേൽ അഞ്ചാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, അവർ ഇരുവരും ഒരു ദിവസത്തിൽ തന്നെ മരിക്കും എന്ന് ഏലിയോട് പറഞ്ഞത് ആരാണ്? ഉത്തരം ഒരു ദൈവപുരുഷൻ. ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം ഇരുപത്തിയേഴ് മുപ്പത്തിനാല് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, കുഞ്ഞിന് ഈക്കോബോദ് എന്ന് പേരിട്ടത് ആരാണ്? ഉത്തരം ഫിനെഹാസിന്റെ ഭാര്യ. ഒന്ന് ശമൂവേൽ നാലാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, പട്ടണത്തിലെ നിലവിളി എവിടെയാണ് കയറിയത്? ഉത്തരം ആകാശത്തിൽ. ഒന്ന് ശമൂവേൽ അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, ന്യായപാലന ശേഷം ശമൂവേൽ മടങ്ങിപ്പോകുന്ന സ്ഥലം ഏതാണ്? ഉത്തരം രാമ. ഒന്ന് ശമൂവേൽ ഏഴാം അധ്യായം പതിനാറാം വാക്യം. അടുത്ത ചോദ്യം, ഫെലിസ്ത്യ പ്രഭുക്കന്മാർ എത്ര പേർ ആയിരുന്നു?
ഉത്തരം അഞ്ച് പേർ. ഒന്ന് ശമൂവേൽ ആറാം അധ്യായം പതിനെട്ടാം വാക്യം. അടുത്ത ചോദ്യം, ബേസക്കിൽ വെച്ച് എണ്ണിയപ്പോൾ എത്ര യഹൂദർ ഉണ്ടായിരുന്നു? ഉത്തരം
മുപ്പതിനായിരം. ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം.
അടുത്ത ചോദ്യം, കീശിന്റെ പിതാവ് ആരാണ്? ഉത്തരം അബിയേൽ. ഒന്ന് ശമൂവേൽ ഒൻപതാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, ഇന്നുവരെയും യോശുവയുടെ വയലിലുള്ളത് എന്താണ്? ഉത്തരം വലിയ കല്ല്. ഒന്ന് ശമൂവേൽ ആറാം അധ്യായം പതിനെട്ടാം വാക്യം. അടുത്ത ചോദ്യം, ശമൂവേലിൻ്റെ ആദ്യ ജാതന്റെ പേര് എന്താണ്?
ഉത്തരം യോവേൽ. ഒന്ന് ശമൂവേൽ എട്ടാം അധ്യായം രണ്ടാം വാക്യം.
അടുത്ത ചോദ്യം, നല്ലത് വരിക നമുക്ക് പോകാമെന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ശൗൽ. ഒന്ന് ശമൂവേൽ ഒൻപതാം അധ്യായം പത്താം വാക്യം. അടുത്ത ചോദ്യം, അബീനാദാവിൻ്റെ മകൻ്റെ പേര് എന്താണ്? ഉത്തരം എലയാസർ. ഒന്ന് ശമൂവേൽ ഏഴാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, ഫെലിസ്ത്യരുടെ പട്ടാളമുള്ള ഗിരി ഏതാണ്? ഉത്തരം ദൈവഗിരി. ഒന്ന് ശമൂവേൽ പത്താം അധ്യായം അഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, നിന്റെ പുത്രന്മാർ നിന്റെ വഴിയിൽ നടക്കുന്നില്ല, ശമൂവേലിനോട് ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം ഇസ്രായേൽ മൂപ്പന്മാർ. ശമൂവേലിന്റെ പുസ്തകം എട്ടാം അധ്യായം അഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, അബിയേലിന്റെ പിതാവ് ആരാണ്? ഉത്തരം സെറോർ. ഒന്ന് ശമൂവേൽ ഒൻപതാം അധ്യായം ഒന്നാം വാക്യം. അടുത്ത ചോദ്യം, ഗേബയിൽ ഉണ്ടായിരുന്ന ഫെലിസ്ത്യ പട്ടാളത്തെ തോൽപ്പിച്ചത് ആരാണ്? ഉത്തരം യോനാഥാൻ. ഒന്ന് ശമൂവേൽ പതിമൂന്നാം അധ്യായം മൂന്നാം വാക്യം. അടുത്ത ചോദ്യം, പാപം ചെയ്യുവാൻ ഇടവരുത്തുന്നത് എന്താണ്? ഉത്തരം പ്രാർത്ഥിക്കാതിരിക്കുന്നത്. ഒന്ന് ശമൂവേൽ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം.
ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.